നമസ്കാരം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാറക്കൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school ശുചീകരിച്ചു. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിദ്യാലയങ്ങൾ ശുചീകരിച്ച് നല്ല പഠനാന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാതലത്തിൽ നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഞാറക്കൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ശുചീകരിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ മാലിന്യമുക്ത കേരളമാക്കി മാറ്റുന്നതിനും അതിൻ്റെ ഭാഗമായി എല്ലാ കലാലയങ്ങളും നല്ല വൃത്തിയുള്ള ഇടങ്ങളാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള സർക്കാരിൻ്റെ ആഹ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വൈപ്പിൻ മണ്ഡലത്തിലെ ഈ ഗവൺമെൻറ് സ്കൂൾ, ഞാറക്കൽ ഗവൺമെൻറ് സ്കൂള് തെരഞ്ഞെടുക്കുകയും ഇന്ന് ഈ ശുചീകരണ യജ്ഞത്തിൻ്റെ ഭാഗമായി ഇവിടെ പ്രവൃത്തികൾ ആരംഭിക്കുന്നത്. പുതിയ വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുമ്പോൾ നമ്മുടെ കലാലയത്തിൻ്റെ പരിസരങ്ങളും ടോയ്ലറ്റുകളും പരിസരങ്ങളെല്ലാം വൃത്തിയായി ഒരു ശുചിയുള്ള ഒരന്തരീക്ഷത്തിൽ നമ്മുടെ കുട്ടികൾ വളർന്നു വരാൻ ഉള്ള സൗകര്യങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് മുതിർന്ന പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ആ അർത്ഥത്തിൽ മഹിളാ അസോസിയേഷൻ തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി പ്രവർത്തനങ്ങളുടെ ഭാഗമായി തിരക്കുകൾക്കിടയിലും ഇതേപോലൊരു നിലപാട് സ്വീകരിച്ചതിന് ഞാൻ അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇന്ത്യയിലെ മഹിളകളുടെ വിമോചനത്തിനു വേണ്ടിയും സ്ത്രീ പുരുഷ സമത്വത്തിനു വേണ്ടിയും അതുപോലെ സാമൂഹ്യ തിന്മകൾക്കുമെല്ലാം എതിരായിട്ടുള്ള നിരന്തരമായ പോരാട്ടത്തിന്റെ നടുവിലാണ് ഇതുപോലെ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി വിദ്യാലയങ്ങൾ ശുചീകരിക്കുന്ന ആ സംസ്ഥാന പരിപാടിയുടെ ഭാഗമായി ഇവിടെ തെരഞ്ഞെടുത്തത്. നമ്മുടെ ഈ വൈപ്പിൻ മണ്ഡലത്തിൽ ഈ കലാലയം തെരഞ്ഞെടുത്തതിൽ പ്രത്യേകമായ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, കാലാവസ്ഥ വ്യതിയാനം ഇന്ന് ലോകം മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. മാനവരാശി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ പ്രശ്നമാണ് മനുഷ്യനും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധം. ഈ വരുന്ന 5-ാം തീയതി ലോക പരിസ്ഥിതി ദിനം കൂടി ആയി നമ്മൾ ആചരിക്കാൻ പോവുകയാണ്. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായി കാലം തെറ്റിയ മഴയും അതുപോലുള്ള കനത്ത വേനലിന് ശേഷം ഇപ്പോൾ വരുന്ന മഴയും അതിന്റെ കെടുതികളെല്ലാം ഇന്ന് കേരളം അനുഭവിക്കുന്നൊരു സന്ദർഭം കൂടിയാണ്. അതെല്ലാം മനസ്സിലാക്കി ഗവൺമെന്റ് വളരെ അടിയന്തരമായി ഈ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. കഴിഞ്ഞ തവണ നമുക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ മഴ ലഭിക്കാനും എന്നാൽ ചില കെടുതികളും നമ്മൾ പ്രതീക്ഷിക്കാത്തത് ഉണ്ടായിട്ടുണ്ട്. വൈപ്പിൻ മണ്ഡലത്തിലാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഗവൺമെന്റും ഞങ്ങളെല്ലാം ഇടപെട്ടുകൊണ്ട് തന്നെ ഇന്നലെ ഇപ്പോൾ കോടി രൂപ നമ്മുടെ ജില്ലയിൽ അനുവദിക്കപ്പെട്ടതിൽ 34 ലക്ഷം രൂപ നമ്മുടെ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെലവഴിക്കാൻ വേണ്ടി ഉത്തരവായിട്ടുണ്ട്. അത് പള്ളിപ്പുറത്തും അതുപോലെ നെടുങ്ങാട് പുഴ നായരമ്പലം, പുഞ്ചയിൽ തോട് അണിയിൽത്തോട് എടവനക്കാട്, പുതുവൽത്തോട് ഞാറക്കൽ, അങ്ങനെ 34 ലക്ഷം രൂപ നമ്മുടെ തോടുകളുടെ ശുചീകരണത്തിന് വേണ്ടി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് വളരെ അടിയന്തരമായി ഈ ഒരാഴ്ചക്കുള്ളിൽ നടക്കാൻ പോകുന്ന ജോലികളാണ്. ഏതാണ്ട് 43-ഓളം വരുന്ന പ്രധാനപ്പെട്ട തോടുകളും കൈവഴികളുമുള്ള, കടലും കായലും അതിര് പങ്കിടുന്ന മനോഹരമായ ഒരു ഭൂമികയാണ് വൈപ്പിൻ മണ്ഡലം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ മഴക്കാല കെടുതികൾ ഉണ്ടാകാതിരിക്കാൻ, ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾ പടരാതിരിക്കാനുള്ള ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തി വരുന്നത്. എന്തായാലും അതിനെ സപ്ലിമെന്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കർമ്മമായി മഹിളാ അസോസിയേഷന്റെ ഈ ഉദ്യമത്തെ ഞാൻ കാണുകയാണ്. പ്രത്യേകമായി എല്ലാ സഹോദരിമാരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ശുചീകരണ യജ്ഞം പ്രവർത്തനം ഔപചാരികമായി എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.വി. അനിത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ secretary advocate Pushpadas, CPM Vypin area secretary A P Prinil, മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ടെസി ജേക്കബ്, എം.ബി. ഷൈനി, ജില്ലാ കമ്മിറ്റി അംഗം ഡോക്ടർ രമാകുമാരി, ഏരിയ പ്രസിഡന്റ് രാധിക സതീഷ്, ഞാറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, ടി മായാദേവി, മേഴ്സി തോമസ്, രമണി അജയൻ, ജലജ രമണൻ, ഷാലി ജെയിൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടൊപ്പം തന്നെ സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാരായ വിദ്യാർത്ഥികളും ശുചീകരണ പരിപാടിയിൽ പങ്കുചേർന്നു.
കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള സംഘടനകളോട് വിദ്യാലയാരംഭം തുടങ്ങുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ വിദ്യാലയങ്ങൾ ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ വേണ്ട സഹായങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. അത്തരത്തിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭ്യർത്ഥന പ്രകാരം അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി കേരളത്തിലെ വിദ്യാലയങ്ങൾ മഹിളാ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളെടുത്തു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിലായി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മഹിളാ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ജില്ലാ തലത്തിലും അതോടൊപ്പം തന്നെ ഏരിയ തലത്തിലും താഴെ ലോക്കൽ തലങ്ങളിലുമെല്ലാം തന്നെ വിദ്യാലയങ്ങൾ ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾ മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തകർ ഏറ്റെടുത്ത് നടപ്പാക്കി വരികയാണ്. ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ തന്നെ ചില ഏരിയകളിൽ ഇതിനോടകം തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 ദിവസം കനത്ത മഴയായതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് നമുക്ക് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് നമ്മൾ വിദ്യാലയം തുറക്കുന്നതിന് 2 ദിവസം മുൻപ് ഈ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
ഇതിൻ്റെ ആവശ്യമൊട്ടുമില്ല.
ജനാധിപത്യ മഹിളാ അസോസിയേഷനെ സംബന്ധിച്ച് ജനകീയമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സംഘടനയാണ്. കാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ മറ്റു സാമൂഹ്യ പ്രവർത്തനങ്ങളിലും വളരെ പ്രതിബദ്ധതയോടുകൂടി ഇടപെടുന്ന ഒരു ചരിത്രം ഈ സംഘടനയെ സംബന്ധിച്ചുണ്ട്. ഇവിടെ ഇത്തവണ സർക്കാരിൻ്റെ കൂടി ഒരു ആവശ്യപ്രകാരം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കളെയും സഹോദരിമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്.